ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
Pathanamthitta ജില്ലാതല കർഷക ദിനാഘോഷ പരിപാടികൾ pandalam തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദിന്റെ അധ്യക്ഷതയിൽ ചടങ്ങിന്റെ ഉദ്ഘാടനം നടന്നു. കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. pathanamthitta ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ എസ് മികച്ച പതിനൊന്ന് കർഷകരെ ആദരിച്ചു. മുനിസിപ്പൽ കൃഷി ഓഫീസർ ഷെർലി സക്കറിയാസ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് മോൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റോബിൻ പീറ്റർ, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ അനീന സൂസൻ സക്കറിയ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വി എം മധു, ലാലി ജോൺ, സന്തോഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റാഹേൽ, മെമ്പർമാരായ വിദ്യാധര പണിക്കർ, പ്രിയ ജ്യോതികുമാർ, ശ്രീവിദ്യ തുടങ്ങിയവർ സംസാരിച്ചു.
ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം എത്തിക്കുക എന്നുള്ള രീതിയിൽ ഒരു ടാസ്ക്കാണ് ആദ്യം എടുത്തത്. അങ്ങനെയുള്ളവരെ ആദ്യം അവർക്ക് ഭക്ഷണം എത്തിച്ച ശേഷമാണ് ബാക്കി വീട്, പാർപ്പിട തുടങ്ങിയ കാര്യങ്ങളിലേക്ക് പോയത്. അപ്പൊ എത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ്, പ്രാധാന്യം നമ്മുടെ ഭക്ഷ്യസുരക്ഷയ്ക്ക് ഉണ്ട് എന്നുള്ള കാര്യം ഇതിൽ നിന്ന് വ്യക്തമാണ്. അത് നമ്മുടെ സംസ്ഥാന സർക്കാർ മാത്രമല്ല, കേന്ദ്ര സർക്കാർ ആണെങ്കിലും അത് ഏത് ഗവൺമെന്റ് മാറി മാറി വന്നാലും എപ്പോഴും ഏറ്റവും കൂടുതൽ ഒരു ഫോക്കസ് കൊടുക്കുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭക്ഷ്യസുരക്ഷയും അതോടനുബന്ധമായിട്ടുള്ള കാർഷിക രംഗവുമാണെന്ന് പറഞ്ഞു. അപ്പോ ഇത് നമുക്ക് അപ്പൊ കാർഷിക രംഗത്തിന് ഇത്രയും ഇമ്പോർട്ടൻസ് ഉണ്ടെങ്കിൽ പോലും ഈ സമയത്ത് നമുക്കറിയാം ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് നമ്മുടെ കാർഷിക രംഗം പലപ്പോഴും.
കൃഷി ഓഫീസർ ലാലി സ്വാഗതം ആശംസിച്ചു. തുടർന്ന് Pandalam A D A class എടുത്തു. ചടങ്ങിനോടനുബന്ധിച്ച് കാർഷിക പ്രദർശനവും സെമിനാറും തട്ട ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും കൂടാതെ പതിനായിരം ഹൈബ്രിഡ് പച്ചക്കറി തൈകളുടെ സൗജന്യ വിതരണവും നടന്നു. News bureau, Pandalam.